Pakistan, Bangladesh, Afghanistan തുടങ്ങിയ മുസ്ലിം രാജ്യങ്ങളിലെ പീഡനം അനുഭവിക്കുന്ന ക്രൈസ്തവർ അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ആശ്വാസമായി ഇന്ത്യ നടപ്പിലാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ നേതൃത്വത്തിൽ ഇടത് വലത് പ്രതിഷേധം ശക്തമാകുമ്പോൾ പാകിസ്ഥാനിൽ ക്രൈസ്തവ സമൂഹം ആസൂത്രിതമായി പീഡിപ്പിക്കപ്പെടുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. പാകിസ്ഥാനിൽ അങ്ങേയറ്റം ആപത്കരവും രോഗസാധ്യതയുള്ളതുമായ ശുചീകരണ തൊഴിലിടങ്ങളിൽ ആസൂത്രിതമായി ജോലിക്ക് നിയോഗിക്കപ്പെടുന്ന ക്രൈസ്തവരായ പുരുഷന്മാർ വിഷവാതകമേറ്റ് മരിക്കുകയാണ്. പാകിസ്ഥാനിലെ ഫൈസലാബാദിൽ സഫയർ മാർക്കി കല്യാണ മണ്ഡപത്തിന് സമീപമുള്ള മലിനജല മാൻഹോളിലെ ബ്ലോക്ക് നീക്കി വൃത്തിയാക്കാൻ നിയോഗിക്കപ്പെട്ട ആസിഫ് എന്ന കുടുംബസ്ഥനായ ക്രിസ്തീയ യുവാവും സുഹൃത്ത് ഷാനും വിഷവാതകം ശ്വസിച്ച് മരണപ്പെട്ടത് കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു. മലിനജലത്തിൽ പൊങ്ങിക്കിടന്ന ഇവരുടെ മൃതദേഹങ്ങൾ കണ്ട ഒരു റിക്ഷ ഡ്രൈവർ അലാറം മുഴക്കി അപായ സൂചന നൽകിയെങ്കിലും അവിടെ കൂടിയ ഭൂരിപക്ഷം ജനങ്ങളും സഹായിക്കുന്നതിന് പകരം അവിടെ നിന്ന് കടന്നു കളയുകയാണ് ചെയ്തത്. ഒടുവിൽ രക്ഷാപ്രവർത്തനത്തിന് വന്നവരാണ് വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾക്കിടയിലും മാൻഹോളിൽ നിന്ന് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. കഴിഞ്ഞ ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ പാകിസ്ഥാനിൽ ഇത്തരത്തിൽ ശരിയായ സുരക്ഷാ ഉപകരണങ്ങളുടെ അഭാവം മൂലം മരണപ്പെട്ടത് ഏറെക്കുറെ 50ഓളം ക്രൈസ്തവ പുരുഷന്മാരായിരുന്നു. അതിലേറ്റവും പുതിയ മരണ റിപ്പോർട്ടാണ് ഫൈസലാബാദ് വാട്ടർ ആൻഡ് സാനിറ്റേഷൻ ഏജൻസിയിലും ഫൈസലാബാദ് വേസ്റ്റ് മാനേജ്മെന്റ് കമ്പനിയിലും ജോലി ചെയ്തിരുന്ന ആസിഫിൻ്റെയും ഷാനിൻ്റെയും. ഭൂമിക്കടിയിൽ ആഴത്തിൽ പതിയിരിക്കുന്ന ദുർഗന്ധവും വിഷലിപ്തവുമായ വാതകത്തിൽ നിന്ന് പരിരക്ഷിക്കാൻ ആവശ്യമായ മാസ്കോ കയ്യുറകളോ ഇല്ലാതെയാണ് ക്രൈസ്തവരായ തൊഴിലാളികളെ ഇവിടെ അതികഠിനമായി ജോലിക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന അതികഠിനമായ ഈ ജോലിക്കിടയിൽ അഴുക്കുചാലിൽ വിശ്രമിക്കാനോ ദേഹമാസകലം പുരണ്ടിരിക്കുന്ന അഴുക്കുകളുടെ അസഹനീയമായ ദുർഗന്ധം കാരണം ഭക്ഷണം കഴിക്കാനോ പോലും കഴിയാത്ത സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ക്രൈസ്തവരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ന്യൂനപക്ഷ പീഡനം നടത്തുന്നതിനു വേണ്ടി മരണവും മാരക രോഗങ്ങളും പതിയിരിക്കുന്ന അഴുക്കുചാലുകൾ വൃത്തിയാക്കുന്ന സീവർ ക്ലീനിങ് ജോലിക്ക് ക്രൈസ്തവർ മാത്രം അപേക്ഷിച്ചാൽ മതി എന്ന പേരിൽ അങ്ങേയറ്റം വിഭാഗീയമായ ഒരു പത്രപരസ്യം പാക് സർക്കാരിൻ്റെതായി മുമ്പ് പുറത്തു വന്നിരുന്നു. പ്രതിഷേധങ്ങളെ തുടർന്ന് അത് പിൻവലിച്ചെങ്കിലും ആ സ്ഥിതി ഇപ്പോഴും അവിടെ തുടരുകയാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാകിസ്ഥാനിലുടനീളമുള്ള മുനിസിപ്പാലിറ്റികളിൽ ക്രിസ്ത്യൻ സ്വീപ്പർമാരെ തൊഴിലിൻ്റെ പേരിൽ കുത്തി നിറച്ചിരിക്കുകയാണ്. കറാച്ചി നഗരത്തിലെ 20 ദശലക്ഷം നിവാസികൾ പ്രതിദിനം ഉൽപ്പാദിപ്പിച്ച് ഒഴുക്കിവിടുന്ന മനുഷ്യ വിസർജ്യങ്ങൾ അടക്കമുള്ള 1750 ദശലക്ഷം ലിറ്റർ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് ബാഗുകളും ആപൽക്കരമായ ആശുപത്രി മാലിന്യങ്ങളുമൊക്കെയാണ് സുരക്ഷാ ഉപകരണങ്ങൾ ഒന്നുമില്ലാതെ വെറും കൈ ഉപയോഗിച്ച് നീക്കം ചെയ്യാൻ വേണ്ടി ക്രൈസ്തവർ മാത്രമായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്.
മാൻഹോളിലെ വിഷവാതകങ്ങൾ തൊഴിലാളികൾക്ക് ജീവഹാനി ഉണ്ടാകത്തക്ക നിലയിൽ മാരകമാണെന്നറിഞ്ഞിട്ടും ശുചിത്വ കിറ്റുകളോ ഗ്യാസ് മാസ്കുകളോ ഉൾപ്പെടെയുള്ള ഒരു അടിയന്തര സുരക്ഷാ ഉപകരണങ്ങളുമില്ലാതെ ഈ രണ്ട് തൊഴിലാളികളെ അഴുക്കുചാലിലേക്ക് പ്രവേശിക്കാൻ മാർക്കി മാനേജ്മെന്റ് നിർബന്ധിച്ചതിനാലാണ് അവർക്ക് മരണം സംഭവിച്ചതെന്നും മലിനജല ഹോളുകളിൽ ജോലി ചെയ്യുവാൻ ക്രിസ്ത്യാനികളായ പുരുഷന്മാരെ ശക്തമായി നിർബന്ധിക്കുകയാണെന്നും ഇത് പലപ്പോഴും അവരുടെ മരണത്തിലാണ് ചെന്നെത്തുന്നതെന്നും ഈ തൊഴിലാളികളെല്ലാം പാകിസ്ഥാനിലെ അങ്ങേയറ്റം പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നവരാണ് എന്നുള്ളതുമാണ് സത്യം. എന്നാൽ ഇത്രയധികം മരണങ്ങൾ ഉണ്ടായിട്ടും സർക്കാർ ഇതുവരെ അത് ഗൗരവമായി എടുക്കുകയോ അതിനെന്തെങ്കിലും പരിഹാരം ചെയ്യുകയോ ചെയ്തിട്ടില്ലെന്നും രണ്ടുപേർ ജോലി ചെയ്തിരുന്ന സർക്കാർ വകുപ്പുകളോ മാർക്കി മാനേജ്മെൻറ്റുകളോ ഒന്നും ഇവരുടെ ഈ മരണങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ലെന്നും Minorities Alliance Pakistan chairman attorney Akmal Bhatti പറയുന്നു. ഇസ്ലാമിക സമുദായം അധികാരത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിൽ വിരാജിക്കുന്ന പാകിസ്ഥാനിൽ ചെറിയ ന്യൂനപക്ഷങ്ങൾ അതിശക്തമായിട്ടാണ് പീഡിപ്പിക്കപ്പെടുന്നത്. അറ്റോർണി അക്മൽ ഭാട്ടിയുടെ വാക്കുകൾ ശരിവച്ചാൽ ആസൂത്രിതമായ വംശഹത്യയാണെന്ന് പോലും പറയേണ്ടി വരും ഈ സംഭവിച്ച കാര്യങ്ങൾ. അതിൽ അങ്ങേയറ്റം ആസൂത്രിതവും ബീഭത്സവുമായ പീഡനങ്ങളാണ് ക്രൈസ്തവ ന്യൂനപക്ഷം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തമാണ് സീവർ ക്ലീനിങ് ജോലിയുടെ പേരിൽ ഇപ്പോൾ നടക്കുന്നത്. തൊഴിലിൻ്റെ മറവിൽ പോലും നടക്കുന്ന ഈ അങ്ങേയറ്റം ആസൂത്രിതമായ ഇത്തരം കഠിന പീഡനങ്ങളിൽ ഞെരിഞ്ഞമരുന്നവർക്ക് ആശ്രയം തന്നെയാണ് ഇന്ത്യയുടെ പൗരത്വ നിയമ ഭേദഗതിയെന്ന് പറയാതെ നിവർത്തിയില്ല.